നമ്മളിന്ന് കരച്ചിലിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കരയിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാവണം എന്നില്ല. എന്തിനാണ് നമ്മൾ കരയുന്നത്, എങ്ങനെയാണ് നമ്മൾ കരയുന്നത്, അല്ലെങ്കിൽ ശരിക്കും എന്താണ് കരച്ചിൽ? കണ്ണുനീരിനെ കുറിച്ച് ഒരുപാട് കവിതകളും കഥകളും നോവലുകളും പങ്ക്തികളും ഒക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും. നമ്മളെപ്പോഴും സങ്കടവുമായിട്ട്, ജീവിതത്തിലെ മോശം സംഗതികളുമായിട്ടാണ് നമ്മൾ കണ്ണുനീരിനെ എപ്പോഴും ബന്ധപ്പെടുത്തുന്നത്. അപ്പോൾ കരയുക അല്ലെങ്കിൽ ക്രൈയിങ് എന്ന് പറയുന്ന ആക്ഷൻ എപ്പോഴും കണ്ണുനീരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് കണ്ണിലെ നീര്, പേര് സൂചിപ്പിക്കുന്നില്ല. ഇംഗ്ലീഷിൽ അതിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു വാക്കുണ്ട്, ടിയേഴ്സ്. അപ്പോൾ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുമ്പോഴാണ് നമ്മൾ കരയുന്നു എന്ന് പറയുന്നത്. അതായത് സങ്കടത്തെ കരച്ചിലാക്കി മാറ്റുന്നത് കണ്ണുനീരാണ്, ടിയേഴ്സാണ്. പക്ഷേ അപ്പോൾ നമ്മൾ മറന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. എല്ലാ കണ്ണുനീരും സങ്കടത്തിൻ്റെ അല്ല, എല്ലാ കണ്ണുനീരും കരച്ചിലിൻ്റേതുമല്ല. കരച്ചിൽ എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ റെസ്പോൺസാണ്, ഒരു വൈകാരിക പ്രതികരണമാണ്. നമ്മൾ ഹെൽപ്ലെസ്നെസ്സോ എന്തെങ്കിലും തരത്തിലുള്ള അറ്റൻഷൻ സീക്കിങ്ങോ ഒക്കെയാണ് പലപ്പോഴും നമ്മൾ കണ്ണുനീര്, സ്ട്രെസ്സൊക്കെയാണ് നമ്മൾ കണ്ണുനീരിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. കണ്ണുനീരിന് ഒരു കമ്മ്യൂണിക്കേറ്റീവ് പർപ്പസ് ഉണ്ട്. അതേസമയം കണ്ണിലെ നീര്, ഈ കണ്ണുനീരിന് ഒരു പ്രൊട്ടക്റ്റീവ് പർപ്പസും ഉണ്ട്. കണ്ണുനീരെല്ലാം കരച്ചിലിനല്ല സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നമ്മുടെ കണ്ണുനീർ മൂന്ന് തരത്തിലുണ്ട്. കാഴ്ചയ്ക്കെല്ലാം ഒരുപോലെ ഇരിക്കുമെങ്കിലും ഇവ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. മൂന്ന് തരം കണ്ണുനീരെന്ന് പറയുന്നത്, ഒന്ന് ബേസൽ ടിയേഴ്സ് എന്ന് വിളിക്കുന്ന കണ്ണുനീരാണ്, രണ്ട് റിഫ്ലക്സ് ടിയേഴ്സ്. ഈ ബേസൽ ടിയേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൽ എപ്പോഴുമുള്ള ആ നനവാണ്. എന്താണ് അതിൻ്റെ പർപ്പസ്? അത് നമ്മുടെ കണ്ണിന് മുകളിലൂടെ എപ്പോഴും ഇങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും. കണ്ണിന് എപ്പോഴും നനഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അവിടെ പ്രോട്ടീനും പ്രൊട്ടക്ഷൻ ആവശ്യമായിട്ടുള്ള മറ്റ് അണുക്കളെ കൊല്ലുന്നതിനാവശ്യമായിട്ടുള്ള ചില രാസവസ്തുക്കളൊക്കെ കണ്ണിന് ഫ്രണ്ടിൽ, കാരണം കണ്ണ് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഈ കണ്ണിനെ പൊടിപടലങ്ങളിൽ നിന്നും മറ്റ് സൂക്ഷ്മാണുക്കളിൽ നിന്നുമൊക്കെ രക്ഷിക്കാനുള്ള പല രാസവസ്തുക്കളും കണ്ണിന് ആവശ്യമായിട്ടുള്ള പല പ്രോട്ടീനുകളും അടങ്ങിയതാണ്. അത് കണ്ണുനീര് വെറും നീരല്ല, അതിലൊരുപാട് പ്രധാനപ്പെട്ട രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അതാണ് ബേസൽ ടിയേഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണിൽ എപ്പോഴും ബേസൽ ടിയേഴ്സ് ഉണ്ടാവും. ബേസൽ ടിയേഴ്സിൻ്റെ അളവ് കുറഞ്ഞാൽ നമ്മുടെ കണ്ണിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പലപ്പോഴും ഐ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകുന്നതിന് കാരണം നമുക്ക് മതിയായ അളവിൽ ബേസൽ ടിയേഴ്സ് ഇല്ലാതിരിക്കുമ്പോഴാണ്. ഇനി രണ്ടാമത് പറഞ്ഞ റിഫ്ലക്സ് ടിയേഴ്സ് നമുക്കെല്ലാം പരിചയമുണ്ട്. കണ്ണിൽ എന്തെങ്കിലും കൊള്ളുകയോ പൊടി തട്ടുകയോ പുക തട്ടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ണിൽ നിന്നും കൂടുതൽ അളവിൽ വെള്ളം വരാൻ തുടങ്ങും. അത് പുറമേ നിന്നും അകത്തേക്ക് വന്ന ഈ ഫോറിൻ ഒബ്ജക്റ്റിനെ, ഫോറിൻ ബോഡിയെ പുറത്തേക്ക് കളയാൻ വേണ്ടി, ഒഴുക്കി കളയാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണിന് കിട്ടിയിരിക്കുന്ന ഒരു അഡാപ്റ്റേഷനാണ് ഈ റിഫ്ലക്സ് ടിയേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടും മനുഷ്യരിൽ മാത്രമല്ല, ഏതാണ്ട് എല്ലാ ജീവികളിലും നമ്മളീ പറയുന്ന മുതലക്കണ്ണീർ എന്ന് പറയുന്ന കണ്ണീരും ഇമോഷണൽ അല്ല. ആനയുടെ കണ്ണിൽ നിന്ന് ഒലിക്കുന്ന കണ്ണീർ അത് ഇമോഷണൽ ടിയേഴ്സ് അല്ല, അത് കണ്ണിൻ്റെ പ്രൊട്ടക്റ്റീവ് പർപ്പസിനുള്ള ബേസൽ റിഫ്ലക്സ് ടിയേഴ്സ് ആണ് പലപ്പോഴും നമ്മളാ കാണുന്നത്. മൂന്നാമത്തെ ടിയേഴ്സ് ഇമോഷണൽ ടിയേഴ്സ് എന്ന് പറയുന്ന വൈകാരികമായിട്ടുള്ള കണ്ണുനീര് നമ്മുടെ അറിവിൽ നിലവിൽ മനുഷ്യർക്ക് മാത്രമുള്ള ഒരു യുണീക്കായിട്ടുള്ള സവിശേഷതയാണ്. അതൊരു ഇമോഷണൽ റെസ്പോൺസാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും കരയുക എന്ന് പറയുന്നത്, കണ്ണുനീര് ഒലിപ്പിക്കുന്നതെല്ലാം കരച്ചിലാകുന്നില്ല എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കരയുന്നു അല്ലെങ്കിൽ ക്രൈങ് എന്ന് പറയുന്ന ആക്ഷൻ ബന്ധപ്പെട്ടിരിക്കുന്നത് ഇമോഷണൽ ടിയേഴ്സുമായിട്ടാണ്. ഈ ഇമോഷണൽ ടിയേഴ്സ് മറ്റ് കണ്ണിൽ നിന്നും വ്യത്യാസമുണ്ട്. കാഴ്ചയ്ക്ക് അത് വെള്ളം തന്നെയാണെങ്കിലും അതിൽ കൂടുതൽ ഹോർമോണുകളുടെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീനുകളുടെ അളവ് കുറവുമാണ്. അവിടെ നല്ലൊരു പരിധി വരെ ഒരു സ്ട്രെസ് റിലീവിങ് ആയിട്ടുള്ളൊരു ഇഫക്റ്റ് കൂടി കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള പല ഹോർമോണുകളും നമ്മളുടെ ഇമോഷണൽ ടിയേഴ്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കരച്ചിൽ എന്ന് പറയുന്ന ഇമോഷണൽ റെസ്പോൺസുമായിട്ടാണ് ഈ തരം ഇമോഷണൽ ടിയേഴ്സ് ബന്ധപ്പെട്ടിട്ടുള്ളത്. നമുക്ക് പരിണാമപരമായിട്ട് ഇവോൾവ് ചെയ്ത് കിട്ടിയ ഒരു ഇമോഷണൽ റെസ്പോൺസാണ് കരച്ചിൽ എന്ന് നമ്മൾ പറഞ്ഞു. അതൊരു സോഷ്യൽ സിഗ്നലിംഗ് കൂടിയാണ്. അതായത് ഞാൻ വൾണറബിളാണ്, എനിക്ക് മുറിവ് പറ്റിയിട്ടുണ്ട്, അതായത് വൈകാരികമായി ഞാൻ തളർന്നിട്ടുണ്ട്, എനിക്ക് മറ്റുള്ളവരുടെ ആവശ്യമുണ്ട്, ഒരു സോഷ്യൽ നീഡുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്രൈങ് എന്ന് പറയുന്ന റെസ്പോൺസ് ഉണ്ടായിരിക്കുന്നത്. ഒരാൾ കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അയാളോട് സഹതാപം തോന്നുന്നത്, ചിലപ്പോൾ നമുക്ക് അയാളോടൊപ്പം കരയാൻ തോന്നുന്നതിനൊക്കെ കാരണം നമ്മുടെ ഈ എമ്പതി വർക്ക് ചെയ്യുന്നതാണ്. ഒരു സോ വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു സോഷ്യൽ റെസ്പോൺസാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു നീഡ് വരുമ്പോൾ നമ്മൾക്ക് പലപ്പോഴും അയാളുടെ ബുദ്ധിമുട്ട് നമുക്ക് സ്വയം അനുഭവിക്കാൻ കഴിയുന്നു. അതിന് നമ്മുടെ മസ്തിഷ്കത്തിൽ തന്നെയുള്ള മിറർ ന്യൂറോൺസ് എന്നൊക്കെ വിളിക്കുന്ന ന്യൂറോണുകളുടെ പ്രവർത്തനം. അപ്പോൾ നമുക്ക് സന്തോഷം കാണുമ്പോൾ സന്തോഷം തോന്നുന്നതും പലപ്പോഴും മറ്റൊരാൾ എന്തെങ്കിലും തരത്തിലുള്ള പെയിനിലൂടെ കടന്നു പോകുമ്പോൾ ആ പെയിൻ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്, നമുക്ക് സ്വയം ആ പെയിൻ അനുഭവിക്കാൻ കഴിയുന്നതുമൊക്കെ ഈ മിറർ ന്യൂറോൺസിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. എമ്പതി എന്ന് പറയുന്ന അനുകമ്പയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുതരം മസ്തിഷ്ക പ്രവർത്തനമാണിത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഒരു ഇമോഷണൽ റെസ്പോൺസ് മറ്റൊരാളിലേക്ക് കൊടുക്കാനും ഒരു നീഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒരു സോഷ്യൽ നീഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഈ ക്രൈങ് എന്ന് പറയുന്ന ആക്ഷൻ ഇവോൾവ് ചെയ്ത് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കരച്ചിലുമായിട്ട് ബന്ധം കരയുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശരീരത്തിൽ ഒരുപാട് ഭാഗങ്ങൾ ഈ കരച്ചിൽ എന്ന് പറയുന്ന പ്രവൃത്തിയിൽ ഇടപെടുന്നുണ്ട്. ഇപ്പം നമ്മുടെ കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ കണ്ണിൽ ലാക്രിമൽ ഗ്ലാൻസ് എന്ന് പറയുന്ന കണ്ണുനീർ ഗ്രന്ഥിയാണ് ഈ കണ്ണീർ എപ്പോഴും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇമോഷണൽ ടിയേഴ്സ് വരുമ്പോൾ നമ്മൾ നോക്കിയാൽ കണ്ണിൻ്റെ തൊട്ട് മുകൾ മുകൾ ഭാഗത്തുള്ള ഈ ലാക്രിമൽ ഗ്ലാൻസ് കൂടുതൽ ഇമോഷണൽ ടിയേഴ്സ് സെക്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അത് നമ്മുടെ കണ്ണിൽ നിന്നും ഓവർഫ്ലോ ചെയ്ത് താഴേക്ക് വരാൻ തുടങ്ങും. അത് നമ്മുടെ മുഖത്ത് മുഖത്തുകൂടി ഒലിച്ചിറങ്ങുന്നതിന് പുറമേ കണ്ണിൻ്റെ ആ മൂലകളിലുള്ള ചെറിയ ദ്വാരങ്ങളിലൂടെ അത് നേസൽ ക്യാവിറ്റി, നമ്മുടെ മൂക്കിൻ്റെ ക്യാ ക്യാവിറ്റിയിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കരയുന്ന ആൾക്കാർ മൂക്ക് ചീറ്റുന്നത്. ഈ നേസൽ ക്യാവിറ്റിയിൽ എത്തുമ്പോൾ മൂക്കിലൂടെ അത് ഒലിക്കും. അത് വന്ന് മൂക്കിൽ വന്ന് മൂക്കിൽ അവിടെയുള്ള സ്വാഭാവികമായിട്ടുള്ള മ്യൂക്കസ്, മൂക്കിനുള്ളിൽ നമ്മൾ ശ്വസിക്കുന്ന വായുവിലുള്ള പല കാര്യങ്ങളെയും സ്റ്റിക്ക് ചെയ്ത് പുറത്ത് കളയാനും പുറത്തു നിന്നുള്ള അപകടകരമായിട്ടുള്ള വസ്തുക്കളെ, അത് അണുക്കൾ ഉൾപ്പെടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് കളയാനുമൊക്കെയുള്ള പർപ്പസ് കൂടിയാണ് ഈ പ്രൊട്ടക്റ്റീവായിട്ടുള്ള മ്യൂക്കസ് എന്ന് പറയുന്ന ശ്ലേഷ്മം ചെയ്യുന്നത്. അപ്പോൾ അതിൽ വന്ന് ഈ കണ്ണിൽ നീരായിട്ട് വരുന്ന നാസോ ലാക്രിമൽ ഗ്ലാൻസ് പുറപ്പെടുവിക്കുന്ന ഈ ദ്രവം അവിടെ വരുമ്പോൾ അതുകൂടി ചേർന്നൊരു വലിയ ദ്രാവക ഒഴുക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കരയുന്ന ആൾ ഇങ്ങനെ മൂക്ക് ചീറ്റുന്നതിൻ്റെ കാരണം അതാണ്. നമ്മൾ കാണുന്ന പ്രത്യക്ഷത്തിൽ കാണുന്നെങ്കിലും കണ്ണുനീര് മുകളിൽ കൂടെ മാത്രമല്ല, കണ്ണിനകത്തൂടെയും ചെറിയ ഡക്റ്റുകളിൽ കൂടെയും ഓടകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഡക്റ്റുകളിൽ കൂടെയും നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാണാം നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള മസിൽസ് എല്ലാം എൻഗേജ് ആകുന്നുണ്ട്. നമ്മുടെ കണ്ണ് വളരെ ആക്റ്റീവായിട്ട് എൻഗേജ് ആകുന്നുണ്ട്. കൂടുതൽ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുമ്പോൾ കണ്ണ് ഒരു കൂടുതൽ കൂടുതൽ ഇറിറ്റേറ്റഡ് ആകുന്നുണ്ട്. നമ്മുടെ കണ്ണിന് ചുവപ്പ് നിറം കൈവരും. ഇതിനെ ഒഴുക്കിക്കളയാൻ വേണ്ടി നമ്മൾ കൺപോളകൾ കൂടുതൽ ചലിക്കുന്നുണ്ടാവും. അതുപോലെ നമ്മുടെ പാരാസിമ്പത്തറ്റിക് എന്ന് പറയുന്ന നെർവസ് സിസ്റ്റം, നമ്മുടെ നമ്മളുടെ സ്വന്തം നിയ കോൺഷ്യസ് നിയന്ത്രണത്തിലല്ലാതെ പ്രവർത്തിക്കുന്ന നെർവസ് സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാണ് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. ഈ നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആകുമ്പോൾ ഒരുപാട് ഹോർമോണുകൾ ഉദ്ദീപിക്കപ്പെടും. നമ്മുടെ ശരീരത്തിലെ ഈ ഇമോഷണൽ റെസ്പോൺസുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ എനർജി ശരീരത്തിൽ ചെലവാക്കപ്പെടുന്നൊരാവശ്യം വരും. പിന്നെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ നിരക്ക് മാറും. നമുക്കറിയാം നമ്മുടെ ശ്വാസോച്ഛ്വാസം ഇറഗുലർ ആവും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ശ്വാസകോശത്തെ ചലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഡയഫ്രത്തിൻ്റെ ചലനത്തിൽ വ്യത്യാസം വരും. ഒരാൾ ഏങ്ങിയൊക്കെ കരയുമ്പോൾ നമുക്കറിയാമല്ലോ ഡയഫ്രം ചലിക്കുന്നതും ശ്വാസം എടുക്കുന്നതിൻ്റെ രീതിയൊക്കെ മാറും. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരീരം വളരെ ആക്റ്റീവാണ് ആ സമയത്ത്. ഈ ഒരു വളരെ പ്രകടമായിട്ടുള്ളൊരു സിഗ്നലിംഗ് ആണ് ശരീരം പുറത്തേക്ക് എപ്പോഴും കൊടുക്കുന്നതെന്ന് കാണാൻ പറ്റും നമ്മൾ കരയുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ. ഇതിനൊക്കെ പുറമെ ശരീ കരയുന്ന സമയത്ത് നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം, നമ്മളുടെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന പല ഹോർമോണും കോർട്ടിസോളുകളും എൻഡോർഫിനുകളും പോലുള്ള പല രാസവസ്തുക്കളും കൂടി ഈ സമയത്ത് റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കരച്ചിലിനൊരു റിലാക്സിങ് എഫക്റ്റ് ഉണ്ട്. നമ്മൾ ഒരു ഇമോഷണൽ ഹൈയിലായിരിക്കും നമ്മൾ കരയാൻ തുടങ്ങുന്നത്. ആ കരച്ചിൽ പതിയെ കരഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു വീപ്പിംഗ് എപ്പിസോഡിൻ്റെ അവസാനം ആളിന് ഒരു റിലാക്സേഷൻ ഫീൽ തരും. ആ ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ആ സമയത്ത് സെക്രീറ്റ് ചെയ്യപ്പെടുന്ന ഹോർമോണുകൾ കൂടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു പരിണാമപരമായിട്ട് നമുക്ക് ഇവോൾവ് ചെയ്ത് കിട്ടിയ ഒരു സോഷ്യൽ കമ്മ്യൂണിക്കേറ്റീവ് മെഷർ കൂടിയാണ്. പ്രൊട്ടക്റ്റീവ് ടിയേഴ്സിന് പുറമേ ഉള്ള ഒരു ഇമോഷണൽ ടിയറാണ് നമ്മൾ ഈ കരച്ചിലുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ആ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ മുതലക്കണ്ണീരിനെ കുറിച്ച് കൂടി പറയണം. ഈ മുതലക്കണ്ണീരെന്ന് പറയുന്നത് വളരെ പഴയ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളൊരു മിത്താണ്. അതായത് മുതല ഇര പിടിക്കുമ്പോൾ അത് കരയുമെന്നും ആ ഇരയോടുള്ള എന്താണ് സഹതാപം കൊണ്ടാണ് കരയുന്നതെന്നും, അപ്പോൾ പക്ഷേ ആ മുതല തന്നെയാണ് ആ ഇരയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നും അതുകൊണ്ട് ഇരയ്ക്ക് വേണ്ടി കരയുന്ന വേട്ടക്കാരനെ നമ്മൾ മുതലക്കണ്ണീരൊഴുക്കുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ സത്യത്തിൽ ഇങ്ങനെ മുതല കരയുമെന്നതിന് തെളിവില്ല. മുതലയ്ക്ക് ഉറപ്പായിട്ടും കണ്ണുനീർ ഗ്രന്ഥികളുണ്ട്. അതുകൊണ്ട് തന്നെ അത് കണ്ണീർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മുതല കൂടുതലും വെള്ളത്തിൽ കിടക്കുന്ന ഒരു ജീവിയാണ്. അത് കരയിലേക്ക് വരുമ്പോൾ അതിൻ്റെ കണ്ണ് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടി അത് കൂടുതൽ ടിയേഴ്സ്, അത് പക്ഷേ ഇമോഷണൽ ടിയേഴ്സ് അല്ല, പ്രൊട്ടക്റ്റീവ് ടിയേഴ്സ് ആണ്. അതായത് ബേസൽ റിഫ്ലക്സ് ടിയേഴ്സ് ആണ് മുതലയ്ക്കുള്ളത്. പിന്നെ അത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ മുഖത്തെ പേശികൾ ചലിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണുനീർ ഗ്രന്ഥികളിൽ എന്തെങ്കിലും സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നത് വഴി അത് കൂടുതൽ കണ്ണുനീർ ഒരുപക്ഷെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ അതിനൊന്നും സയൻറ്റിഫിക്കായിട്ട് വലിയ തെളിവൊന്നുമില്ല. ഇതൊരു ആലങ്കാരിക പ്രയോഗം മാത്രമാണ്, അതിന് പിന്നിൽ കഥ മാത്രമേ ഉള്ളൂ. മുതലയ്ക്ക് അങ്ങനെ ഒരു ഇരയെ വിഴുങ്ങുമ്പോൾ കരയുന്ന ഒരു ശീലമില്ല. അതൊന്ന് സാന്ദർഭികമായിട്ട് നമ്മൾ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ.
പരിണാമപരമായിട്ടുള്ള ഈ ഒരു ഇമോഷണൽ സിഗ്നലിംഗ് സിസ്റ്റം നമുക്ക് കുറേയേറെ രീതിയിൽ ഒരു റിലാക്സ് ചെയ്യാനുള്ള അവസരം നൽകുന്നുണ്ട്. പഠനങ്ങൾ പറയുന്നത് ടിപ്പിക്കലി ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെയാണ് ഒരാളുടെ ഒരു ഇമോഷണൽ ക്രൈയിങ് എപ്പിസോഡ് നീണ്ടു നിൽക്കുന്നത്. പക്ഷേ തീരെ സ്വന്തം ഇമോഷൻസിന് മുകളിൽ കൺട്രോൾ ഇല്ലാത്ത കുഞ്ഞുങ്ങൾ, നവജാത ശിശുക്കൾ അതിലും കൂടുതൽ നേരം, ചിലപ്പോൾ അവർ അരമണിക്കൂറൊക്കെ നിർത്താതെ കരഞ്ഞെന്ന് വരും. പക്ഷേ ഈ കരച്ചിൽ നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിൻ്റെ ഒരുപാട് സിസ്റ്റങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് എനർജി എക്സ്പെൻഡിച്ചർ ഉണ്ട്. പ്രത്യേകിച്ച് ഇമോഷണൽ ടിയേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇമോഷൻസിനെ മാനേജ് ചെയ്യുക എന്ന് പറയുന്ന മസ്തിഷ്ക പ്രവർത്തനം കൂടി നടക്കുന്നുണ്ട്. ഈ മസ്തിഷ്കത്തിന് എനർജി ചിലവാകും, നിങ്ങളുടെ ഹൃദയമിടിപ്പിൻ്റെ നിരക്ക് കൂടുന്നതും ശ്വാസമെടുപ്പിൻ്റെ റെഗുലർ റെഗുലാരിറ്റി നഷ്ടപ്പെടുന്നതും ശ്വാസം എടുക്കുന്നതിൻ്റെ അളവ് കുറയുന്നതും ഉൾപ്പെടെ പല പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ ശരീരത്തിനൊരു എനർജി ഡെഫിഷ്യൻസി ഫീൽ ചെയ്യും. പിന്നെ അത് മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല ഹോർമോണുകളും ശരീരത്തിൽ റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ഡ്രൗസിനെസ്, ഒരു ഉറക്കം വരാനുള്ള സാധ്യതയുണ്ട്. പലരും കരഞ്ഞുറങ്ങി എന്ന് കേൾക്കാറുണ്ട്, കരഞ്ഞ് തളർന്ന് ഉറങ്ങുന്നത്. അപ്പോൾ കരച്ചിലിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പെട്ടെന്ന് ക്ഷീണിക്കും. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും പ്രവർത്തിച്ചതിൻ്റെ ഒരു ക്ഷീണം കൂടിയാണ്. പിന്നെ ഈ സ്ട്രെസ് ഹോർമോണുകൾ നമ്മളെ റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടി കരച്ചിൽ ക്ഷീണമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെയാണ് ഒരു ടിപ്പിക്കൽ ക്രൈങ് എപ്പിസോഡ് എന്ന് പറഞ്ഞു. പക്ഷേ ചില ആളുകളിലെങ്കിലും ഒരു ഇരുപത് മിനിറ്റ് വരെയൊക്കെ കരഞ്ഞായിട്ട് പല ആളുകളും റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ വിശദീകരിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ റിഫ്ലക്സ് ടിയേഴ്സിന് ഇത് ബാധകമല്ല. നിങ്ങൾക്ക് പുക തട്ടിയിട്ടോ മറ്റോ അല്ലെങ്കിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുക്കളയിലെ പുക തട്ടിയിട്ടാണ് നിങ്ങളുടെ കണ്ണുനീരിൽ നിന്നും അല്ലെങ്കിൽ റിഫ്ലക്സ് ടിയേഴ്സ് വരുന്നെന്നുണ്ടെങ്കിൽ ആ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന സംഗതി അവിടുന്ന് മാറ്റുന്നതോടുകൂടി ഈ ടിയേഴ്സും അവസാനിക്കും. കാരണം അത് റിഫ്ലക്സിനനുസരിച്ച് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. കുഞ്ഞുങ്ങൾ മാത്രമാണ് പിന്നെ ഇമോഷണൽ റെസ്പോൺസ് ഇല്ലാത്തതുകൊണ്ട് നീണ്ടു നിൽക്കുന്ന കരച്ചിൽ. ഇനി ഇതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്റ്റഡി, പൊതുവിലൊരു സർവേയുടെ ഫലം പറയുന്നത് സ്ത്രീകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതൽ പെട്ടെന്ന് കരയാൻ സാധ്യതയുണ്ടെന്നും അവരുടെ കരച്ചിലിൻ്റെ നീളം പുരുഷന്മാരുടേതിനെ അപേക്ഷിച്ച് ശരാശരി ഈ എപ്പിസോഡിൻ്റെ നീളം കൂടുതലാണ് എന്നുമാണ്. അത് അതിൻ്റെ കാരണങ്ങൾ നമുക്കറിയില്ല, ഇതൊരു സർവേ റിസൾട്ടാണ്. അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു സയൻസ് ഉണ്ടോ എന്നോ അതിന് സോഷ്യൽ ഫാക്ടേഴ്സും ഒരു പക്ഷേ പ്രവർത്തിക്കുന്നുണ്ടാവാം. പുരുഷന്മാർക്ക് പൊതുവിൽ കരയാൻ മടി ഉണ്ടാക്കുന്ന ഒരുപാട് സാമൂഹിക സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹികമായിട്ടുള്ള പ്രഷറും ഇതിലുള്ള വ്യത്യാസത്തിന് ഒരു കാരണമായേക്കാം. അപ്പോൾ കരച്ചിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഇത്ര മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ചിലയിടങ്ങളിലെങ്കിലും രസകരമായിട്ടുള്ള ഒന്നിന് ട്രിവിയ കൂടി പങ്കുവെക്കാം. ചിലയിടങ്ങളിലും കരച്ചിലിനെ ഒരു പൈസ കൊടുത്ത് ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് ഉപയോഗിക്കുന്ന നാടുകളുണ്ട്. അതായത് മോർണിംഗ് എന്ന് പറയുന്നത് അതൊരു തൊഴിലായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങളുടെ ഒരാൾ മരണപ്പെടുമ്പോൾ അയാൾക്ക് വേണ്ടി കരയാൻ വേണ്ടി നേരത്തെ കാശ് കൊടുത്ത് നമുക്ക് ആളുകൾ ഏർപ്പാടാക്കാം, അവർ വന്ന് കരയും. ഇനി സോഷ്യലായിട്ട് സ്ട്രെസ് റിലീഫ് ആക്ടിവിറ്റി ആയിട്ട് ജപ്പാനിലൊക്കെ ഇങ്ങനൊരു പതിവുള്ളതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് പല ആളുകളും ഒരുമിച്ച് ഒത്തുചേർന്ന് നിന്ന് ഒരു എന്തെങ്കിലും ഒരു വിഷമുണ്ടാക്കുന്ന പാട്ടോ കവിതയോ സീരിയലോ സിനിമയോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഗതി കണ്ട് ആസ്വദിച്ച് അതിനോടൊപ്പം ഇമോഷണലായിട്ട് കരഞ്ഞ് ഒരു റിലീഫ് നേടാൻ വേണ്ടി അതൊരു ചടങ്ങായിട്ട് തന്നെ ജാ ജപ്പാൻ ജാപ്പനീസ് കൾച്ചറിൽ അതുണ്ട്. പിന്നെ ചില കൾച്ചറുകൾ നമുക്കറിയാം ഓപ്പൺ ആയിട്ടുള്ള ക്രൈങ് ചില ഇപ്പം മെക്സിക്കോയിൽ ഓപ്പൺ ആയിട്ടുള്ള കരച്ചിലിന് അവർക്ക് മടി കുറവാണ്. എന്നാൽ എല്ലാ ഭാഗങ്ങളിലും ഏഷ്യയിലേക്ക് വരുമ്പോഴത്തേക്കും പലയിടങ്ങളിലും ഓപ്പണായിട്ട് കരയാൻ ആളുകൾക്ക് മടിയുണ്ട് എന്നാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കരച്ചിലിനെ പല രീതിയിൽ അതിനകത്ത് സാമൂഹികമായിട്ടുള്ള ഫാക്ടേഴ്സ്, എൻവയോൺമെൻറ്റും സോഷ്യൽ ഫാക്ടേഴ്സും ഒക്കെ ചേർന്നിട്ടാണ് പലപ്പോഴും ഒരാൾ ക്രൈയിങ് ബിഹേവിയർ, എങ്ങനെയാണ് കരച്ചിൽ പ്രകടിപ്പിക്കുന്നത്. ഈ പറയുന്ന കരച്ചിലെല്ലാം ഇമോഷണൽ ക്രൈയിങ്ങിനെ കുറിച്ചാണ്. മറ്റതിനകത്ത് നിങ്ങൾക്ക് ഇമോഷണൽ കൺട്രോൾ ഇല്ല, അതൊരു പ്രൊട്ടക്റ്റീവ് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് അപ്പോഴും കണ്ണീര് വന്നുകൊണ്ടേയിരിക്കും. അവസാനം ഒരു ട്രിവിയ കൂടി പറയാം. ഡൈമോർഫിക് എക്സ്പ്രഷൻ എന്ന് പറയുന്നൊരു വൈകാരിക പ്രകടനമുണ്ട് മനുഷ്യർക്ക്. അതായത് നമുക്ക് അനുഭവിക്കുന്ന വികാരം എന്താണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വികാരം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത്. ഏറ്റവും ടിപ്പിക്കൽ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഒളിമ്പിക് പ്രൈസ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കിയാൽ മതി, വിന്നേഴ്സ് ചിലപ്പം കരയുന്നുണ്ടാകും. അപ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഈ വിന്നിങ് എന്ന് പറയുന്നത്. പക്ഷേ സന്തോഷം കൊണ്ട് ആൾക്കാർ കരയും. ഇതിനെ നമ്മൾ സന്തോഷക്കണ്ണീർ, ആനന്ദാശ്രു എന്ന് വിളിക്കാറുമുണ്ട്. ഇതൊരു ഡൈമോർഫിക് എക്സ്പ്രഷനാണ്. ആ സാഹചര്യം ആവശ്യപ്പെടുന്നത് അതിൻ്റെ നേരെ വിരുദ്ധമായിട്ടുള്ള ഒരു വികാര പ്രകടനമാണെങ്കിൽ പ്രകടിപ്പിക്കപ്പെടുന്ന വികാരം മറ്റൊന്നാണ് എന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇമോഷണൽ ടിയേഴ്സ് ആണോ എന്ന് വെച്ചാൽ ഇമോഷണൽ ടിയേഴ്സ് ആണ്, പക്ഷേ അതൊരു സ്ട്രെസ് റെസ്പോൺസ് അല്ല, മറിച്ചൊരു ഹാപ്പിനെസ്സിനോടുള്ള പ്രതികരണമായിട്ടാണ് വരുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ കരച്ചിലിനെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ കരയാതെ പറഞ്ഞു തീർക്കുക മാത്രമാണ് ചെയ്തത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.